Hello friends, P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വേരിയസ് എൽ ജി എസിൻ്റെ റാങ്ക് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നായിട്ട് ഞാൻ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെയല്ല സോറി ഞാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാനൊരു ലിസ്റ്റിലുണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ പഠിക്കാതെ ഇരുന്ന് വേരിയസ് എൽ ജി എസിന് നല്ലോണം റാങ്ക് താഴോട്ടായിട്ടുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിൽ ആകെ അറുന്നൂറ്റി പത്തൊമ്പത് അറുന്നൂറ്റി പത്തൊമ്പത് പേരുടെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ റാങ്ക് ഞാൻ പറയാം. അപ്പോൾ എൻ്റെ ഇങ്ങനെ ഒരുപാട് താഴാൻ കാരണം ഞാൻ തന്നെയാണ്. എൻ്റെ പഠനം ഏറ്റവും പിറകിൽ കൊണ്ടുവന്ന്, ഇല്ലെങ്കിൽ എനിക്ക് ഒരു എഴുപത്തിയെട്ട് എബോവ് മാർക്കൊക്കെ വാങ്ങിച്ച് നല്ല റാങ്കിൽ തന്നെ എനിക്ക് കയറാമായിരുന്നു. പക്ഷേ ഞാൻ തന്നെ എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോ പോയി പോയില്ല. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും ഇതുപോലെ ആവാതിരിക്കാൻ ഇരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിക്കാതിരിക്കണ്ട. അപ്പോൾ ഓരോ എക്സാമിനും ഇമ്പോർട്ടൻറ്റ് ചെയ്ത് കൊടുത്ത് തന്നെ പഠിക്കുക. നമുക്കൊരു അഡ്വൈസ് ലെറ്റർ കയ്യിൽ കിട്ടുന്നത് വരെയും പ്രിപ്പയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് നല്ലത്. അപ്പോൾ ഞാൻ ആദ്യം എഴുതിയ എക്സാം യൂണിവേഴ്സിറ്റി ആയിരുന്നു, നിങ്ങൾക്കറിയാം അറിയാം. അതിപ്പോൾ ക്യാൻസൽ ആയ പോലെയാണ്, ആയ ക്യാൻസൽ ആയ പോയതാണ്. പക്ഷേ അപ്പോൾ അതുപോലെ നിങ്ങൾ തന്നെ ആവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടത് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാതിരിക്കേണ്ട, മാക്സിമം പഠിക്കുക. എല്ലാ ലിസ്റ്റിലും ഉൾക്കൊള്ളട്ടെ. നമുക്കൊരു അഡ്വൈസ് കയ്യിൽ കിട്ടുന്നത് വരെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എൻ്റെ വേരിയസ് എൽ ജി എസിൻ്റെ റാങ്ക് റാങ്ക് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റാങ്ക് ഞാൻ കാണിച്ചു തരാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് പാലക്കാട് വേരിയസ് എൽ ജി എസിൻ്റെ എൻ്റെ റാങ്ക്, ഏറ്റവും താഴെയാണ്. അപ്പോൾ എന്തായാലും മൂന്ന് വർഷമൊക്കെ കഴിയും എനിക്ക് അഡ്വൈസ് മെമോ ഒക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതേ പറയാനുള്ളൂ. അപ്പോൾ നല്ല റാങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. വൺ ഇയർ കൊണ്ട് നമുക്ക് റാങ്ക് ഉറപ്പിക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ സ്റ്റഡി നന്നോ നല്ലോണം കൊണ്ടുപോകുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ, ഞാൻ ഉദാഹരണത്തിന് company board L G S പഠിക്കുകയാണെങ്കിൽ ആ ഒരു സിലബസ് എന്താണോ അത് കയ്യിൽ ആദ്യം എടുത്തു വെച്ചിട്ട് അതിനനുസരിച്ച് ഇരുന്ന് പഠിക്കുക. അപ്പോൾ നല്ലൊരു റാങ്കിൽ നമുക്ക് എത്താനായിട്ട് കഴിയും. അതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതോ അത് കൃത്യമായിട്ട് പഠിക്കുക. അപ്പം കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാണെങ്കിൽ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിക്കുക. ആ ഇരുപത് മാർക്കിന് ഉറപ്പായിട്ടും കിട്ടും. ഒരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് മാർക്ക് ഉറപ്പായിട്ടും കിട്ടും നല്ല രീതിക്ക് സി എ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഉള്ളത് മാത്സ്. മാത്സ് വലിയ ഇതൊന്നുമല്ല, നല്ലൊരു ബേസിക് ആയിട്ടുള്ള മാത്സ് അറിഞ്ഞാൽ തന്നെ മാക്സിമം പതിനേഴ് പതിനെട്ട് മാർക്കൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ജി കെ ജി കെ ഭാഗത്തു നിന്നും ബാക്കി ബാക്കി ജി കെ എന്ന് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രി ബയോളജി എല്ലാം ഉൾപ്പെടുന്ന ഒരു സിലബസാണ്. അപ്പോൾ ഇനി company board L G S പഠിക്കുന്നവർക്ക് ഞാൻ പറയാനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ നല്ല രീതിക്ക് ഇരുന്ന് പഠിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ കഴിയും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.